ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് മുതൽ മുടക്കൊന്നുമില്ലാതെ തന്നെ ഒരു നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജോലിനെ കുറിച്ചാണുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും ജോലിയുണ്ടോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു കാര്യത്തിന് പ്രായപരിധിയോ അറിവോ നോളജോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കാണാൻ മനസ്സിലായിട്ടുണ്ടാവും, ചാരാണ്. നമ്മൾ വീട്ടിൽ വിറകടുപ്പൊക്കെ കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ചാരുണ്ടല്ലോ, ആ ചാരാണ്. ഈ ചാരത്തിന് നല്ല ഡിമാൻഡാണ് കേട്ടോ. പ്രത്യേകിച്ച് കർഷകരുടെ ഇടയിൽ കൃഷി ക്കൊക്കെ ഒരുപാട് ചാരം വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇപ്പോൾ എവിടെയും അധികം വിറകടുപ്പൊന്നും ഉപയോഗിക്കണില്ല. അപ്പോൾ നമുക്കിത് മാർക്കറ്റിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നല്ല ലാഭമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, ആദ്യത്തെ കാര്യം ഇതെങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം, നമുക്ക് എങ്ങനെ ഇതിന് മാർക്കറ്റ് കണ്ടുപിടിക്കുമെന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, കൃഷിക്കാരുണ്ടാവുമല്ലോ, കർഷകർ. അപ്പോൾ കർഷകരുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടി കുട്ടി കർഷകരുടെ ഇൻസ്റ്റഗ്രാം പേജ് പേജുകൾ, ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. ആ ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ആദ്യം നമ്മൾ ആവശ്യക്കാരെ കണ്ടുപിടിക്കുക. ചാരം സെയിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ആവശ്യക്കാരെ കണ്ടുപിടിക്കുക. എന്നിട്ട് അവരോട് ചോദിക്കുക, നിങ്ങൾ ഒരു ഫിക്സ്ഡ് എമൗണ്ട് പറഞ്ഞ് ഉറപ്പിക്കുക, കിലോന് എത്രയാണെന്ന്. പിന്നെ നമുക്ക് ഈ ഒരു ചാരം ഉണ്ടാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ അടുത്തുള്ള വീടുകളിൽ വിറകടുപ്പ് കത്തിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഈ ചാരമൊക്കെ ചിലപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അധികം ചെടികൾ കുറച്ചൊക്കെ സ്ഥലമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരത് കൊണ്ട് കളയുമായിരിക്കും. അപ്പോൾ അവരിൽ നിന്ന് കളക്ട് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്ക് നമുക്കൊരുപാട് അടുത്തുള്ള, നമുക്ക് പറമ്പില്ലെങ്കിലും അടുത്തൊക്കെ പറമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ പറമ്പിലൊക്കെ ചവറുകൾ ഒക്കെ ഉണ്ടാവും. ഈ ചവറൊക്കെ അടിച്ച് കൂട്ടി നമുക്ക് തീയിട്ടിട്ട് ചാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ചാരം ഉണ്ടാക്കി നമ്മൾ അടിച്ച് വാരി അത് ചാക്കുകളിലാക്കി സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അത് അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെയൊക്കെ ചാരം ചാരം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഡബറും തോട്ടമൊക്കെ ഉണ്ടാവും അതേപോലെ. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ചവറ് കിട്ടും. അപ്പോൾ ഈ ചവറുകളൊക്കെ അടിച്ച് വാരി തീയിട്ട് കഴിഞ്ഞാൽ തീയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചാരം ഉണ്ടാക്കിയെടുക്കാൻ പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചാരം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ കർഷകർക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൽ കൂടെ നമുക്ക് ഒരുപാട് ലക്ഷങ്ങളും കോടികളൊന്നും സമ്പാദിക്കാൻ പറ്റില്ല. എന്നാലും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാനം, ഇപ്പോൾ നമുക്കറിയാം ഒരു രൂപ പോലും വരുമാനമില്ലാത്ത ആളുകൾക്ക് ഒരു അമ്പത് രൂപയെങ്കിലും സ്വന്തമായിട്ട് കിട്ടാമെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കാമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ഷെയർ ചെയ്യണത്. അപ്പോൾ തീർത്തും സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഏത് തരത്തിലുള്ള ജോലികളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ജോലികൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.